നാട്ടിക ഇയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാചരണവും മഹോത്സവത്തിന് കൊടിയേറ്റവും നടന്നു. രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ, ബ്രഹ്മകലശാഭിഷേകം, വൈകിട്ട് ദീപാരാധന, തുടർന്ന് കൊടിയേറ്റ കർമ്മവും നടന്നു. ക്ഷേത്രം ഗുരുപദം വിവേക് ശാന്തി കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം president E K Suresh, secretary Suresh Iyani, treasurer E N T Snitheesh, joint secretary E N Pradeep Kumar, Raju Iyani, Thilakan Njayakkattu എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭയങ്കര കുഴപ്പമാണ്.